ദിവസവും ഒരു കാരറ്റ് കഴിക്കുന്നതിന്റെ ഗുണങ്ങൾ. നമ്മുടെ നാട്ടിലെ വിപണികളിൽ സർവ്വസാധാരണമായി ലഭിക്കുന്ന ഒന്നാണ് കാരറ്റ്. നേരിട്ട് കഴിക്കാനും ജ്യൂസായി കഴിക്കാനും സാമ്പാർ, തോരൻ എന്നിവ വെച്ച് കഴിക്കാനും സാധിക്കുന്ന ഒന്നാണ് കാരറ്റ്. എന്നാൽ പാചകത്തിന് സഹായിക്കുന്ന വൈവിധ്യം മാത്രമല്ല കാരറ്റിനെ സവിശേഷമാക്കുന്നത്. വിശദീകരിക്കുന്നു ethnic health court. 1. ആരോഗ്യകരമായ കാഴ്ച നിലനിർത്തുന്നതിലും രാത്രിയിലെ കാഴ്ചക്കുറവ് തടയുന്നതിലും വൈറ്റമിൻ എ നിർണായക പങ്ക് വഹിക്കുന്നു. കണ്ണട വയ്ക്കേണ്ട അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കാൻ നിങ്ങൾ എന്നും കാരറ്റ് കഴിക്കുന്നത് വഴി സാധിക്കും. 2. കാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി കൊളാജൻ ഉൽപാദനത്തിനും സഹായിക്കുന്നു. ഇത് ചർമ്മത്തിന് യുവത്വവും നിലനിർത്തുന്നു. ഇത് നിങ്ങളുടെ ചർമ്മത്തിന് പുറത്തുള്ള അഴുക്കിനെ അകറ്റി നിർത്താനും ഫ്രീ റാഡിക്കൽ നാശത്തെ ചെറുക്കാനും സഹായിക്കുന്നു. 3. വൈറ്റമിൻ ബി 6, സി എന്നിവയുടെ നല്ലൊരു ഉറവിടമാണ് കാരറ്റ്. ഏതെങ്കിലും തരത്തിലുള്ള അണുബാധകൾ, രോഗം എന്നിവയെ അകറ്റി നിർത്താനും സഹായിക്കുന്നു. കൂടാതെ വൈറ്റമിൻ ബി 6 ആന്റിബോഡികളുടെ ഉൽപാദനത്തിനെയും പിന്തുണയ്ക്കുന്നു. 4. കാരറ്റിൽ നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ആരോഗ്യകരമായ ദഹന വ്യവസ്ഥ നിലനിർത്തുന്നു. ഈ നാരുകൾ മലബന്ധവും വീർപ്പുമുട്ടലും തടയുന്നു. 5. ശരീരഭാരം കുറയ്ക്കുന്നതിനും കാരറ്റ് സഹായിക്കുന്നു. ഇതിൽ ഉയർന്ന അളവിലുള്ള വെള്ളവും നാരുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വിശപ്പ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. 6. ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. കാരറ്റിൽ ലയിക്കുന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനനാളത്തിലെ കൊളസ്ട്രോളിനെ ബന്ധിപ്പിക്കാനും രക്തപ്രവാഹത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് തടയാനും സഹായിക്കുന്നു. 7. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ നിരവധി പോഷകങ്ങൾ കാരറ്റിലുണ്ട്. K1, folate, potassium തുടങ്ങിയ വിറ്റാമിനുകൾ വൈജ്ഞാനിക പ്രവർത്തനം, മെമ്മറി നിലനിർത്തൽ, പഠനം എളുപ്പമാക്കൽ എന്നിവയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. 8. കാരറ്റ് സ്വാഭാവികമായും crunchy സ്വഭാവമുള്ളവയാണ്. ഇത് ഉമിനീർ ഉൽപാദനത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്നു. ഒരു കാരറ്റിന്റെ 90% വെള്ളമാണ്. താപനില കൂടുതലായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പതിവ് വ്യായാമത്തിന് ശേഷമോ ഇത് പ്രത്യേകിച്ചും പ്രയോജനകരമാണ്. നിങ്ങളുടെ ഭക്ഷണത്തിൽ കാരറ്റ് ഉൾപ്പെടുത്തുന്നത് സാധാരണ കുടിവെള്ളത്തോടൊപ്പം ഒപ്റ്റിമൽ ജലാംശം ഉറപ്പാക്കുന്നതിനുള്ള ലളിതവും ഫലപ്രദവുമായ മാർഗമാണ്. ഈ ആരോഗ്യ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic health court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.